Hello my dear viewers, welcome back. Biggbossmalayalam സിക്സുമായി ബന്ധപ്പെട്ട് ആ, കുറച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ വരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളോട്. അതായത് ജിന്റോ ജയിക്കില്ല, അല്ലെങ്കിൽ ആ, ജിന്റോയെ തോൽപ്പിക്കും, മനഃപൂർവ്വം ആ, ജിന്റോയെ തോൽപ്പിക്കുകയും അതുപോലെ തന്നെ ആ, ജാസ്മിനെ വിജയിപ്പിക്കുകയും ചെയ്യും. ആ, ജാസ്മിന് വേണ്ടിയുള്ളൊരു സീസണാണിത്. ജാസ്മിനെ ഫിക്സ് ചെയ്തിരിക്കുകയാണ്. വോട്ട് കൊടുത്താലും ജിന്റോയെ തോൽപ്പിക്കുന്ന തരത്തിൽ വലിയ പ്രചരണം അഴിച്ചുവിടുന്നു. പ്രത്യേകിച്ചും നമ്മുടെ സിബിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് വലിയ രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്തൊരു മത്സരാർത്ഥിയായിരുന്നു ഈ സീസണിൽ ഈ സിബിൻ. പക്ഷെ ഇപ്പോൾ സിബിൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, സിബിൻ എന്തോ ഈ ജാസ്മിനോടുള്ള അമിത വിരോധം കൊണ്ട് ആ, ഈ പറയുന്നതായിരിക്കാം, അല്ല ജിന്റോയെ ജയിപ്പിക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടൊന്നും പറയുന്നതല്ല, ജാസ്മിനോടുള്ള അമിത വിരോധം. അപ്പം ഈ സിബിന് കൂട്ടുപിടിച്ച് ഇപ്പോൾ akhilmarar ഇറങ്ങിയിട്ടുണ്ട്. പഴയകാല വിന്നർ akhilmarar ഇറങ്ങിയിട്ടുണ്ട്. വേറൊരു ചൊരപ്പില്ലാത്തതുകൊണ്ടായിരിക്കാമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം വേറൊരു പണിയില്ല. എന്തുകൊണ്ട് അഖിലിനെ ഞാൻ കുറ്റം പറയുന്നതെന്ന് ഞാൻ വിശദമായിട്ട് നിങ്ങളോട് പറയാം. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ സീസണിൽ വിന്നറാകുന്നത് ജിന്റോ തന്നെ ആയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഞാൻ ജിന്റോയുടെ പി ആർ ആയതുകൊണ്ടൊന്നും പറയുന്നതല്ല. ജിന്റോ ആ, ഈ സീസണിൽ പ്രേക്ഷക പിന്തുണ ഏറ്റവും നേടിയ ഒരു മത്സരാർത്ഥിയാണ്. സോ അങ്ങനെയുള്ള ഒരാൾ തന്നെ ബിഗ് ബോസിൽ ജയിക്കും. അവിടെ ഒരു ഉടായ്പ നടക്കത്തില്ല. വോട്ടിങ്ങിൽ ഒരു കൃത്രിമവും കാണിക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞ asianet ഇനോ എൻ എൻഡമോൾ ഷൈൻ ഇന്ത്യക്കോ ഒരു ഉടായ്പും കാണിക്കാൻ പറ്റില്ല. ജിന്റോ തന്നെ ജയിക്കും, സംശയമില്ലാത്ത കാര്യം. നിങ്ങളത് കാത്തിരുന്ന് കാണുക. ഈ പറഞ്ഞ കുറേ യൂട്യൂബേഴ്സ് നമ്മുടെ ഫ്രണ്ട്സും ഉണ്ട്, ചുമ്മാതെ ഈ പറഞ്ഞ കണക്ക് ലോജിക്കില്ലാത്ത കാര്യങ്ങൾ തള്ളുവാണ്. അങ്ങനെ ഒത്ത ഒരു സാധ്യത അവിടെ ഇല്ല. ജിന്റോയെ തോൽപ്പിക്കാൻ വേണ്ടി ഈ ഒന്നോ രണ്ടോ പേര് ചിലപ്പോൾ അവിടെ ഇരിക്കുന്നവർക്ക് ഈ ജാസ്മിനെ റെക്കമെൻഡ് ചെയ്തോ അല്ലെങ്കിൽ ശ്രീതുവിനെ റെക്കമെൻഡ് ചെയ്തേ കഴിഞ്ഞ തവണ ആ, ശോഭയോ റനീഷയോ റെക്കമെൻഡ് ചെയ്ത കണക്കുണ്ടാവും. അത് എവിടെയാണെന്നും ഉണ്ടാവുമല്ലോ, റെക്കമെൻഡേഷനിലൂടെ കയറുന്നവരുണ്ടാവില്ലേ, സിനിമയിലുണ്ടാവില്ലേ, എവിടെ ഉണ്ടാവും. അപ്പൊ അവര് വിചാരിച്ചെന്ന് കരുതി വിന്നറാക്കാൻ പറ്റില്ല. വിന്നർ അവിടെ ഒരാളെ ആവത്തുള്ളൂ, അത് ജിന്റോ തന്നെ ആയിരിക്കും ഈ സീസണിൽ. അത്ര കണ്ട് വലിയ മത്സരാർത്ഥി അല്ലെങ്കിൽ ആ, വലിയ രീതിയിൽ കളിച്ചതുകൊണ്ടൊന്നുമല്ല, പ്രേക്ഷക പിന്തുണ ജിന്റോയ്ക്കാണ്. അതുകൊണ്ട് തന്നെയാണ്. ജാസ്മിനെ നല്ല രീതിയിൽ കളിച്ചിരുന്നു. ആദ്യത്തെ അമ്പത് ദിവസം വളരെ മോശമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ പിന്നീട് നല്ല ഒരു ഗെയിം കളിച്ചു. എനിവേ പ്രേക്ഷക പിന്തുണ കൂടുതൽ ജിന്റോയ്ക്കാണ്, ജിന്റോ ജയിച്ചിരിക്കും. ഈ അടിച്ചു വിടുന്ന ആൾക്കാർ മുഴുവൻ ഇത് ആ, ജാസ്മിനോടുള്ള അമിത വിരോധം കൊണ്ട് അടിച്ചു വിടുന്നതാണല്ല, ജിന്റോയെ സ്നേഹിക്കാൻ വേണ്ടിയൊന്നുമല്ല. ഇനി സിബിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ സിബിന്റെ വൈഫ് ഇട്ടൊരു പോസ്റ്റ് നിങ്ങളതൊന്ന് ജസ്റ്റ് കാണുക. അതായത് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് സിബിൻ ഇത്തരം ആക്ടിവിറ്റീസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആ, മനോരോഗത്തിന്റെ ആക്ടിവിറ്റീസ് കാണിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞരമ്പ് മുറിക്കുന്നു, കൈ മുറിക്കുന്നു. ഇതേ ആക്ടിവിറ്റീസ് ആയിരിക്കും ഇവൻ ബിഗ് ബോസിലും കാണിച്ച്. അതിന്റെ അണിയറയിൽ നമ്മൾ പബ്ലിക്കിൽ കണ്ടപ്പോഴും വളരെ മോശമായിരുന്നു, എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നി. എന്നിട്ടും പുറത്തിറങ്ങിയപ്പോൾ നമ്മൾ ഇവനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ഇപ്പൊ ഇവൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ വിരോധം, ജാസ്മിനോട് ഇവനെ ജാസ്മിനെ പ്രേമിക്കണമെന്ന് ഇവനോട് പറഞ്ഞു. എന്ത് ലോജിക്കുണ്ട് അതിൽ? ഏഹ് ജാസ്മിനെ ഞാൻ ഇവൻ പ്രേമിച്ച ജാസ്മിൻ വീഴുമോ? ഏഹ് അത് തന്നെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, അത് തന്നെ കള്ളത്തരമല്ലേ. പിന്നെ രണ്ടാമത് ജാസ്മിനെ ടാർഗറ്റ് ടാർഗറ്റ് ചെയ്യില്ലെന്ന് പറഞ്ഞു. എന്നിട്ട് ഇവൻ ചെയ്ത എന്താ? ഇരുപത്തിനാല് മണിക്കൂറും ജാസ്മിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ അതും കള്ളത്തരമാണ്. അപ്പോൾ ഇവൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ശരിയുണ്ട്, ഗുളിയൊക്കെ കൊടുത്തതാണ്. ഇവൻ കാണിച്ച ആക്ടിവിറ്റീസ് മോശമായതുകൊണ്ടായിരിക്കും ഗുളി കൊടുത്തത്, എല്ലാവർക്കും ഗുളി കൊടുത്തു. പിന്നെ ബിഗ് ബോസിൽ പൊതുവേ ആ, ഞാനും കേട്ടിട്ടുണ്ട് ഈ പറഞ്ഞ കണക്ക് ആ, എന്താ പറയുക, ചില ചൂഷണങ്ങളൊക്കെ ഉണ്ടാവും. അതിപ്പോൾ സിനിമാ മേഖലയിൽ ആദ്യം അഖിൽ സിനിമയിലെ ചൂഷണങ്ങൾ നോക്കട്ടെ. ഈ akhilmarar ഇവനെ ഈ ബിഗ് ബോസിൽ പോയില്ലായിരുന്നെങ്കിൽ ഒരു മനുഷ്യൻ അറിയും. ഇന്നലെ ഇവൻ ഈ സായി കൃഷ്ണ കണ്ണൻ സായി റോസ്റ്റ് ചെയ്തു. ശരിയാ, കണ്ണൻ സായി റോസ്റ്റ് അറിയ അർഹിക്കുന്നു. നൂറ് ശതമാനം ഏറ്റവും മോശം പ്ലെയർ തന്നെയായിരുന്നു കണ്ണൻ സായി. ഒരു രീതിയിലും ഈ ഒരു ഗെയിമർ എന്ന നിലയിൽ കണ്ണൻ സായി നമുക്ക് അഭിനന്ദിക്കാൻ പറ്റത്തില്ല, ഒരാളും അംഗീകരിക്കത്തില്ല. അത്രയും മോശം പ്ലെയറിനായിരുന്നു നടത്തിയത്. എന്നാൽ akhilmarar എന്ന് പറയുന്ന മത്സരാർത്ഥി ബിഗ് ബോസിൽ നല്ല മത്സരാർത്ഥിയായിരുന്നു, നല്ലോണം കളിച്ചു. പക്ഷേ നല്ല എതിരാളി ഇല്ലായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ സീസണിൽ ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് കുറേ യൂട്യൂബേഴ്സ് ആണ് ഈ അഖിൽമാരാറെ ഇങ്ങനെ എരികേറ്റി വിട്ടു. അപ്പോൾ ഇവൻ കയറി ഫ്രസ്ട്രേറ്റായി. കാരണം ഇവൻ എതിരാളി ഇല്ലാതെ ജയിച്ചാണെന്നോ ഉള്ളൊരു കുറ്റബോധം, അല്ലെങ്കിൽ ഒരു ജാള്യത, അല്ലെങ്കിൽ ഒരു നാണക്കേട് പോലെ തോന്നിയിട്ടാണ് ഇവനിങ്ങനെ ഇളകി പാഞ്ഞിപ്പം വന്നത്. ഇവനെ ഞാൻ എതിർക്കാൻ കാരണം ഇവൻ ഈ പറഞ്ഞ ആരാധകരെ അടക്കം ചീത്ത വിളിച്ചു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഈ അഖിലിനെ ഒഴിവാക്കാൻ കാരണം. ഈ രജിസാറിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. ഈ രജിസാർ ഈ ബിഗ് ബോസിൻ്റെ ഒരു അടിമയാണെന്നുള്ള രീതിയിലുള്ള രീതി സംസാരിക്കുന്നത്. ആക്ച്വലി അതല്ല, രജിസാറിന് ഇവരെക്കാട്ടി ഒക്കെ ഈ വേണമെങ്കിൽ ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാമായിരുന്നു. ഇറങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ പിന്തുണ കിട്ടിയ ആൾ ഈ രജിത് കുമാറാണ്. അന്ന് വേണമെങ്കിൽ പുറത്തിറങ്ങി പറയാനും നിങ്ങളെല്ലാം asianet നേരെ തിരി, അല്ലെങ്കിൽ എൻ്റെ മോളിൻ്റെ നേരെ തിരി. ചെയ്ത പുള്ളി ചെയ്തില്ല. കാരണം പുള്ളിയെ ഇത്രയെങ്കിലും ആക്കിയത് ഈ ബിഗ് ബോസാണ്. അയാൾക്ക് ഗുളിയും കൊടുത്തിട്ടുണ്ടെന്ന് അയാൾ പറയുന്നില്ല. അപ്പോൾ തീർച്ചയായും ആ ഒരു നന്ദി വേണം. ഈ അഖിലിനെ സംബന്ധിച്ച് ആ ഒരു നന്ദിയില്ല. ഇവന് ഈ രണ്ട് വ്യക്തികൾക്കുള്ള വിരോധം കൊണ്ടല്ല അവനെ ചെയ്തത്, ഫ്രസ്ട്രേറ്റഡ് തന്നെയാണ്. ഈ സീസണിൽ ജിന്റോ പുതിയൊരാളായി വരുന്നു, അല്ലെങ്കിൽ ജാസ്മിൻ പുതിയൊരാളായി വരുന്നു, തന്നേക്കാൾ ഫെയിം അവർക്ക് കിട്ടുന്നു എന്ന് പറയുമ്പം സ്വാഭാവികമായി തോന്നിയ ഒരു ഫ്രസ്ട്രേറ്റഡിന്റെ പുറത്താണ് അഖിൽ ഇങ്ങനെ ചെയ്തത്. അഖിലിന്റെ കുറേ ആരാധകർ ഇപ്പോൾ എതിർക്കുമായിരിക്കും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതുകൊണ്ട് തന്നെയാണ് ഇവൻ ചെയ്തത്. അതിന്റെ പറയാൻ കാരണം ഈ പ്രമുഖ വ്യക്തി തന്നെ ഈ ചൂഷണത്തിന് വിധേയയായ സ്ത്രീ എന്ന് പറയുന്ന ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് നമ്മൾ കണ്ടില്ലേ? ആ പെണ്ണ് എങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ടുള്ള പെണ്ണാന്ന് അതിന്റെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം. അതിനുവേണ്ടിയാണ് ഇവൻ സംസാരിച്ചത്. അതിനെ അതിനോട് സെക്സ് ചാറ്റ് ചെയ്തെന്ന് ഈ പറഞ്ഞ ഒരു പ്രമുഖനായ ഒരു ബിഗ് ബോസിലെ ആൾ സെക്സ് ചാറ്റ് ചെയ്യുന്നാ പറയുന്നത്. അതാണ് ആരോപണം, വേറൊന്നും നടന്നിട്ടില്ല. പ്രമുഖ നടി വാഹനത്തിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ട കേസിൽ, അതായത് ലൈംഗിക സ്രവം വരെ അവളെ കൊണ്ട് കുടിപ്പിച്ച് നാലോ അഞ്ചോ വ്യക്തികൾ ചേർന്നാണ് പീഡിപ്പിച്ചത്. ആ വിഷയത്തിൽ ഈ പറയുന്ന akhilmarar എന്ന് പറയുന്നവൻ അവൻ ആരുടെ കൂടാണ് ഇത് ചെയ്തുവെന്ന് സംശയിക്കുന്ന തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടന്ന പ്രമുഖ നടന്റെ കൂടാണ് നിൽക്കുന്നവന് ഇവൻ നിൽക്കുന്നതാണ്. അപ്പൊ അത് അവനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഞാനത് വിശ്വസിക്കുകയാണ്, എൻ്റെ മനസ്സിൽ അദ്ദേഹം അങ്ങനെ ചെയ്യില്ല, ഇവൻ്റെ വിശ്വാസമാണ്, അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. അപ്പൊ അതവന് വിഷയമില്ല. സിനിമാ മേഖലയിൽ വലിയ ഡയറക്ടർ, കൊടുകുട്ടിയ ഡയറക്ടറാന്ന് പറയുന്ന വ്യക്തിയാണ്. അപ്പൊ അവൻ അത് വിഷയമില്ല, തൻ്റെ ഒരു എന്താ പറയുക സഹപ്രവർത്തക പീഡിപ്പിക്കപ്പെട്ടതിൽ വിഷയമില്ല. ബിഗ് ബോസിൻ്റെ ഒരാൾ ഒരു പെണ്ണുമായിട്ട് സെക്സി ആറ്റ്, അത് ഏത് ടൈപ്പ് പെണ്ണാണ്, ആ പെണ്ണുമായിട്ട് സെക്സി ആറ്റ് നടത്തിയതാണ് ഇവന് വലിയ വിഷയം. എന്നിട്ട് ഈ സീസണിലുള്ള ആരും അല്ല കഴിഞ്ഞ സീസണിലുള്ള ആരും പോയില്ലെന്ന്, അവൻ്റെ സീസണിലുള്ള ആരും പോയില്ലെന്ന് പറയാൻ കാരണം എന്തോ, ആദ്യം അവൻ പറഞ്ഞ എല്ലാ പെണ്ണുങ്ങളും കിടന്നു കൊടുത്തിട്ടാണ് വരുന്നതെന്ന്. അവനെ ചീത്ത വിളിച്ച്, നാദിറ അടക്കമുള്ളവർ വിളിച്ച് ചീത്ത വിളിച്ച്, റനീഷ് പറഞ്ഞെന്ന് പറയുന്നത് അഖിലേട്ട അനാവശ്യം പറഞ്ഞാൽ ചെവിക്കിലടിച്ച് ഇറക്കുകയും ചെയ്തു റനീഷ പറഞ്ഞെന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിനെ തുടർന്ന് മാറ്റി, എൻ്റെ സീസണിൽ ആരും പോയിട്ടില്ല, ഇവനോട് പറഞ്ഞിട്ടാണോ പോകുന്നത് പെണ്ണുങ്ങൾ, അല്ലെങ്കിൽ ഇവൻ നോക്കിയിരിക്കുകയാണോ ഇങ്ങനെ ഏത് പെണ്ണുങ്ങളാണ് പോയി കൂടെ കിടക്കുന്നത്, ഇവൻ്റെ കയ്യിൽ ക്യാമറ വല്ലതും ഉണ്ടോ? അപ്പോൾ അതൊക്കെ നമുക്ക് ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്. ഇവന് ആൾക്കാരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇവൻ പറയുന്ന പല കാര്യങ്ങളും ലോജിക്കില്ലാത്ത കാര്യങ്ങളാണ്. ഈ ബിഗ് ബോസിൽ പോയില്ലായിരുന്നെങ്കിൽ അഖിൽ മാരാറിനെ ആരറിഞ്ഞേനെ, അല്ലെങ്കിൽ സിബിനെ ആരറിഞ്ഞേനെ? സിബിനെ പോലും ആരും അറിയുന്നില്ലായിരുന്നു. ഇവർ രണ്ടുപേരെ ഇപ്പം ഈ ലൈംലൈറ്റിൽ നിൽക്കുന്നത് ഈ പറഞ്ഞ ഈ കുറച്ച് പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലാണ്.
akhilmarar എന്ന് പറയുന്ന വ്യക്തി സ്വന്തം ഭാര്യയുടെ മുമ്പിൽ പോലും വരില്ലാത്തൊരുത്തനായിരുന്നു, പട്ടി വിലയായിരുന്നവന്. ഇവൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ശ്രീകണ്ഠൻ നായരുടെ ഷോയിൽ ആത്മഹത്യ ചെയ്യാൻ വരുന്നതാണ്. അപ്പോഴാണ് ബിഗ് ബോസിൽ കിട്ടുന്നത്. ബിഗ് ബോസിൽ പോകുന്നതിനേക്കാട്ടി നല്ല ലുലുമോളിൽ പോകുന്നതാണ്, തുണി പൊക്കി കാണിക്കണമെന്ന് പറഞ്ഞ ആള് ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ആ സീസണിൽ എത്ര പേരുടെ കാല് പിടിച്ച് ജോജുവിനെ കൊണ്ട് റിക്വസ്റ്റ് ചെയ്യിപ്പിച്ചു. ഇന്റർവ്യൂ കഴിഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസിന്റെ. ജോജുവിനെ കൊണ്ട് റിക്വസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് കാല് പിടിച്ചാണ് ആ സീസണിൽ കയറുന്നത്. അങ്ങനെ അവന്റെ ഭാഗ്യം കൊണ്ട് അതിൽ വിന്നറായി. വേറെ നല്ല കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നെങ്കിൽ വിന്നറാവുമെന്ന് പറയാൻ പറ്റത്തില്ല. ഒരുപാട് ചാൻസ് ഉണ്ടായിട്ട് പുറത്താക്കിയില്ല. ഏറ്റവും അധികം അവസരം കിട്ടിയത് അഖിലിന് തന്നെയാണ്. ഈ സീസണിൽ ഈ സിബിന്റെ കേസ് ഇവൻ എടുത്തിടാനുള്ള പ്രധാന കാരണം ഇവനൊന്ന് ലൈംലൈറ്റിൽ വരാൻ വേണ്ടിയാണ്. അല്ലാതെ ഇവൻ ഒറ്റയ്ക്കിരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കത്തില്ല, ഒരു അമ്പതിനായിരം പേര് പോലും കാണത്തില്ല. സിബിന്റെ വിഷയത്തിലൂടെ പറഞ്ഞപ്പോൾ അന്ന് സിബിന് സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇന്ന് സിബിന് സപ്പോർട്ട് കുറഞ്ഞുകൊണ്ട് ഇന്ന് വലിയ രീതിയിൽ അഖിലിൽ റീച്ച് ആവുന്നില്ല, ആ റീച്ചും കുറഞ്ഞു. അതിനെ അനുകൂലിച്ച് റോബിൻ പറഞ്ഞപ്പോൾ റോബിനിട്ട് വീണ്ടും കൊട്ടുകൊടുത്ത്. ഏതാ റോബിന്റെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അറിയാം, റോബിന്റെ എല്ലാം തീർന്നിരിക്കുകയാണ്, കൂടുതൽ എന്നെ കൊണ്ട് പറയിപ്പിക്കുന്നു. കാരണം റോബിന് ആ ഒരു ക്രെഡിറ്റ് പോയില്ല. ബിഗ് ബോസ് ഉടായിപ്പാന്ന് പറഞ്ഞ റോബിനാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ആ ക്രെഡിറ്റ് റോബിന് പോകാതിരിക്കാൻ വേണ്ടി റോബിനിട്ടൊരു കൊട്ട് കൊടുത്ത്. കഴിഞ്ഞ ഫിനാലയിൽ റോബിനിട്ടൊരു കൊട്ട് കൊടുത്ത്. അതായത് നിങ്ങൾ ബിഗ് ബോസിന്റെ ഫാനാവുക, ആരാധകരോട് പറയുക എന്നെ ആരാധിക്കരുത്, ബിഗ് ബോസിനെ ആരാധിക്കുക. അതേ അവൻ തന്നെയാണ് ഈ സീസണിൽ പറയുന്നത്. ബിഗ് ബോസ് ഉടായിപ്പാന്ന് വാർത്താ സമ്മേളനം നടത്തുന്നത് ഇന്നലെ സിബിന് വേണ്ടി. എന്തുകൊണ്ട് പീഡിപ്പിക്കപ്പെട്ട നടിക്ക് വേണ്ടി അല്ലെങ്കിൽ മീറ്റു കേസിൽ ആരോപണം ഉന്നയിച്ച ഒരു പെൺകുട്ടിക്കെതിരെ അഖിൽ വന്നില്ല? അതുകൊണ്ടൊക്കെയാണ് അഖിലിനെ ഞാൻ കുറ്റം പറയുന്നത്. സിബിൻ എന്ന് പറയുന്ന വ്യക്തിയെ ഈ അഖിൽ വിട്ടൊഴിഞ്ഞു പോകും, നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം സിബിൻ അങ്ങോട്ട് പോകുമ്പോൾ കൂടുതൽ പ്രശ്നങ്ങൾ കാണിക്കും ഇനി. അങ്ങനത്തെ കേസാണ് ഈ സിബിൻ്റെ കേസ്. അപ്പോൾ അവസാനം ഇവൻ ഇത് ഒഴിയേണ്ടി വരും, നിവൃത്തിയില്ലാതെ വരും. ഞാൻ ഈ പറഞ്ഞതിന് ഉദ്ദേശം വെളുത്തെല്ലാം പാലാണെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. ഈ ബിഗ് ബോസ് ഉള്ളതുകൊണ്ടാണ് ഇവരൊക്കെ അറിയപ്പെട്ടത്, അല്ലെങ്കിൽ ഇവനൊന്നും ഒരു കാലത്തും അറിയപ്പെടത്തില്ല. ഈ അഖിലിപ്പോൾ അതിന് ശേഷം അഖിലിൻ്റെ പ്രശ്നം എന്താണ്? പുറത്തിറങ്ങിയിട്ട് ഒരുപാട് ഇത് വരുമെന്ന് വിചാരിച്ച് പ്രതീക്ഷിച്ചു, നടന്നില്ല. ഓമന സിനിമ പ്രഖ്യാപിച്ചു, ഓമനയില്ല, സരസ്വതി ഇല്ല. അത് കഴിഞ്ഞ് ഈ പറഞ്ഞ ഷാജി കൈലാസിൻ്റെ സിനിമയെ നായകനാവുമെന്ന് പറഞ്ഞു. എവിടെ നായകനുമായിട്ടില്ല, അതിൽ മുഖം പോലും കാണിക്കാനുള്ള ഒരു അവസരം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു വിഷ്ണു എന്തെങ്കിലും നടന്നു? ഒന്നും നടന്നില്ല. ഓസ്കാർ കിട്ടുമെന്ന് പറഞ്ഞ വേറൊരു സായി കൃഷ്ണൻ അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നു, നടന്നില്ല. മറ്റുള്ളവർക്കൊന്നും ബിഗ് ബോസിൽ നിന്ന് വേറെ പ്രത്യേകിച്ച് ഗുണം കിട്ടില്ല. ബിഗ് ബോസ് ആണ് ഇവരുടെ ഒരു ഒരു അവർ അവരെ സംബന്ധിച്ച് അവർക്ക് ഏറ്റവും വലിയ നേട്ടം എന്ന് വെച്ചാൽ ബിഗ് ബോസിൽ പോയത് തന്നെയാണ്. അതിലും വലിയൊരു നേട്ടത്തിലേക്ക് ഈ പറഞ്ഞ ആൾക്കാർക്ക് എത്താൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിനുള്ള പൊട്ടൻഷ്യൽ ഉള്ള വ്യക്തികളല്ല അവർ. അപ്പോൾ ഈ സീസണിൽ ഈ സീസണുമായി ബന്ധപ്പെട്ട് ജിന്റോയെ സ്നേഹിക്കാനല്ല ഈ ആൾക്കാരൊക്കെ വന്നതെന്നുള്ള കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കുക. നൂറ് ശതമാനം ഞാൻ വീണ്ടും പറയുന്നു, ജിന്റോ തന്നെയാണ് ഈ സീസൺ വിന്നറാവുക. ജിന്റോയുടെ കൂടെയാണ് പ്രേക്ഷകർ ഉണ്ടായിരുന്നത്. ഒരു ഉടായ്പ ഇതിന് നടക്കത്തില്ല. അത്തരത്തിലൊരു ഉടായ്പ ബിഗ് ബോസിൽ നടക്കത്തില്ല. മലയാളത്തിൽ മാത്രമല്ല ബിഗ് ബോസ് ഉള്ളത്. ബിഗ് ബോസിലെ ഏറ്റവും ചെറിയ ഘടകമാണ് മലയാളം, എല്ലാ ഭാഷയിലും ഉള്ളതാണ്. സോ അതൊക്കെ ഈ പറഞ്ഞ വെറും വായ്നോക്കികൾ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടക്കുന്നതാണ്. ഈ അഖിലായാലും സിബിനായാലും ഈ പറഞ്ഞ കുറേ യൂട്യൂബേഴ്സ് ആയാലും വെറും വായ്നോക്കികളാണ്, യൂസ്ലെസ് ടോക്കാണിത്, വെറും നിലവാരമില്ലാത്ത. കാരണം അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇത് വോട്ട് കിട്ടുന്നവൻ തന്നെ ഇത് ജയിക്കത്തുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വെച്ച് കുറേ പേരെ വേണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ട്വിസ്റ്റ് ചെയ്ത് മാറ്റാനൊക്കെ പറ്റും. പക്ഷേ ഫൈനൽ വിജയിയെ വോട്ടില്ലാത്തവനെ വിജയിക്കാൻ പറ്റത്തില്ല. ഇനി ജാസ്മിനാണ് ജയിച്ചതെങ്കിൽ തീർച്ചയായും ജാസ്മിൻ വോട്ട് കൊണ്ടേ ജയിക്കത്തുള്ളൂ, അല്ലാതെ ജയിക്കത്തില്ല. സോ വെയിറ്റ് ആൻഡ് സീ ആരാണ് ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ജിന്റോയാണോ ജാസ്മിനാണോ എന്ന്.
സോ എനിവേ നമ്മൾ കാത്തിരിക്കാം. കഴിഞ്ഞ പ്രസ് മീറ്റ് കൊണ്ട് മോഹൻലാൽ ഈ പരിപാടി വിട്ടു, അല്ലെങ്കിൽ ബിഗ് ബോസ് പൂട്ടിപ്പോയി, അല്ലെങ്കിൽ ഫിനാലെ മുടങ്ങി എന്നൊക്കെ ധരിച്ച് അഖിലും സിബിനും ഒക്കെ ഇരിക്കുകയാണ്. പക്ഷേ അതൊന്നും നടന്നിട്ടില്ല. ഫിനാലെ നടക്കും, ജിന്റോ തന്നെ ജയിക്കും. ജിന്റോ സ്നേഹിക്കാൻ വേണ്ടി ഒന്നും അല്ല ഇവരെല്ലാവരും വന്നത്. നിങ്ങൾ ദയവായി മനസ്സിലാക്കുക. ജിന്റോയെ സ്നേഹിക്കുന്നവർ ജിന്റോയെ വോട്ട് കൊടുക്കുക, ജാസ്മിനെ സ്നേഹിക്കുന്നവർക്കും അല്ലാത്തവർക്കും ഒക്കെ അവരവരുടെ ഇഷ്ട മത്സരാർത്ഥികളിലെ വോട്ട് കൊടുക്കാം. ആ വോട്ടിങ്ങിൽ ഒരു കള്ളത്തരം ഉണ്ടാവില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. സോ നമുക്ക് കാണാം ഫിനാലെ ആര് ജയിക്കുമെന്ന്. ഇവർ പറയുന്നതിൽ എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്നറിയാം. Wait and see.